അപകട കാരണം റോഡിലെ വളവാണെന്ന് കോങ്ങാട് എംഎൽഎ ശാന്തകുമാരി. റോഡിലെ വളവ് നിവർത്തണമെന്നാവശ്യപ്പെട്ട് മുൻപ് നിയമസഭയിൽ അടക്കം ആവശ്യം ഉന്നയിച്ചിരുന്നു. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയമാണിത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവരെ ശ്രദ്ധയിൽ വിഷയമെത്തിക്കുമെന്നും നടപടി സ്വീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
സബ്മിഷനായിട്ട് നിയമസഭയിൽ ഉന്നയിച്ചു. കാരണം ഇത് നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് റിനോവേറ്റ് ചെയ്തത്. വീതി കൂട്ടലും മിനുസപ്പെടുത്തലും BMBC വളവുകൾ ഉൾപ്പെടെ നിവർത്തിയിട്ട് ഒരു പദ്ധതി 260 കോടി രൂപയുടെ പ്രോജക്റ്റ്, 66 കോടി രൂപയുടെ പ്രോജക്റ്റ് നിർമ്മാണം നടത്തിയതാണ്. ഈ നിർമ്മാണ ഘട്ടത്തിലാണ്, നിർമ്മാണത്തിന്റെ ഏതാണ്ട് ഒരു അന്തിമ ഘട്ടത്തിലാണ് ഞാൻ MLA ആയി വരുന്നത്. അപ്പൊ തന്നെ ചില ആളുകൾ ഇതിന്റെ അപാകതകൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ഈ സ്ഥലം നല്ല ഒരു റാഷ് ആയിട്ടുള്ള ഒരു വളവാണ്. അതുകൊണ്ട് അത് ഒരു സ്ഥിരം ചെറിയ ആക്സിഡന്റ് ഏരിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വിഷയം കേരള നിയമസഭയിൽ ഉന്നയിച്ചു. റോഡ് സേഫ്റ്റി അതോറിറ്റിയും സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വന്ന് സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ടൊക്കെ നൽകിയതാണ്. അപ്പൊ തന്നെ നമ്മളത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് അധികമായിട്ട് ഈ പദ്ധതിക്ക് റിവിഷൻ നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഫണ്ട് ലഭ്യമാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അത് അവസാനിപ്പിച്ചു പോയത്. എന്തായാലും നമുക്ക് ആ സംഭവം അവിടെ ഇനി ആവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ശാശ്വതമായ പരിഹാരം നിർബന്ധമായ ആവശ്യമുണ്ട്. അത് പരിഹാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ ആ വളവ് നിവർത്തുക എന്നുള്ളതാണ്.